തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടന്ന യോഗം നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം ഉദ്ഘാടനം ചെയ്തു.
വെള്ളം കയറി വരുന്ന ഒരു പ്രദേശം വെളിയന്തോടും കരിമ്പുഴയും ജനതപ്പടിയും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളായിരുന്നു. ആ പ്രദേശങ്ങളിലെ തോടുകൾ കഴിഞ്ഞ 2 വർഷം മുമ്പ് നമുക്ക് നന്നായി നന്നാക്കാൻ വേണ്ടി സാധിച്ചുകൊണ്ട് കഴിഞ്ഞ 2 വർഷം കാര്യമായ ദുരിതം അനുഭവിക്കാൻ നമുക്കിട വന്നിട്ടില്ല. അതുകൊണ്ട് വെളിയന്തോട് മുതൽ കളത്തിൻകടവ് വരെയുള്ള ഏറ്റവും വലിയ തോടിലെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വലിയ ജനകീയ പങ്കാളിത്തത്തോടുകൂടി നീക്കം ചെയ്യണമെന്നാണ് നമ്മളൊന്ന് ആലോചിച്ചിട്ടുള്ളത്.
ഈ മാസം 24, 25, 26 തീയതികളിലായി ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് തീരുമാനം. 24-ന് വിവിധ ഓഫീസുകളും സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചും 25-ന് വടപുറം മുതൽ കരിമ്പുഴ വരെയും 26-ന് വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. വിവിധ സംഘടനകളുടെ സഹകരണത്തോടെയാവും പ്രവർത്തികൾ നടത്തുക. 12 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിൽ വാർഡുതല സാനിറ്റേഷൻ കമ്മിറ്റികൾ യോഗം ചേരും. ഉറവിട മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി ആരോഗ്യ വിഭാഗവും അറിയിച്ചു. HI Anjana, നഗരസഭാ HI Saleel, കൌൺസിലർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.